വീടിന്റെ ഗേറ്റിൽ അവളുടെ മുഖമിടിച്ച് നീളത്തിലൊരു പോറലുണ്ടായപ്പോൾ അമ്മ എന്നെയാണ് വഴക്ക് പറഞ്ഞത്. അതിന് വല്ലതും അറിയാവോ? നീ വേണ്ടേ നോക്കാൻ. എനിക്ക് രാത്രിയിൽ കിടന്നിട്ട് ഉറക്കം വന്നില്ല. ശരിയാണ്, ഞാനായിരുന്നു സൂക്ഷിക്കേണ്ടിയിരുന്നത്. ഞങ്ങൾ ഒരുമിച്ച് എവിടെയൊക്കെ പോയിട്ടുണ്ട്. ഇന്ന് വരെ എന്തേലും പറ്റിയിട്ടുണ്ടോ? എൻ്റെ ഒപ്പം അവളും അടിച്ചു പൊളിച്ചിട്ടല്ലേ ഉള്ളൂ. മഴക്കാലത്ത് റോഡിലൂടെ സ്പ്ലാഷ് അടിച്ച് കറങ്ങാൻ പോകും. റേഡിയോ മാങ്കോ ഓണാക്കി കൂടെ പാടും. കുഴിയിൽ ചാടി കുലുങ്ങുന്നത് അവൾക്ക് തീരെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ സൂക്ഷിച്ച് ഓടിക്കൂ. സിദ്ധു ഉള്ളപ്പോ ഞങ്ങൾ മൂന്ന് പേരും കൂടി രാത്രിയിൽ ഒറ്റ പോക്കാ മോമോസ് കഴിക്കാൻ. രാത്രിയായാൽ വയറ്റിനകത്താകെയൊരു മേളം, മരുന്ന് വേണ്ട മന്ത്രം വേണ്ട, മോമോസ് തിന്നാൻ മോഹം, ആഹാ മോമോസ് തിന്നാൻ മോഹം. വീട്ടിലെല്ലാരും കിടന്നുറങ്ങിക്കഴിഞ്ഞും എനിക്ക് സങ്കടം കാരണം ഉറങ്ങാനേ പറ്റിയില്ല. ഞാൻ പതിയെ എണീറ്റ് ലൈറ്റിട്ട് നോക്കി. അവൾ ഉറക്കത്തിലാണ്. മുഖത്തിന്റെ വലതുവശത്തെ നീണ്ട പോറലിൽ ഞാനൊന്ന് വിരലോടിച്ച് സങ്കടപ്പെട്ടു. രാത്രിയാണെന്ന് നോക്കാതെ ടയോട്ടയിലെ ഇമ്മടെ പയ്യൻ അജിത്തിന് ഞാൻ വോയിസ് മെസ്സേജ് ഇട്ടു. എടാ മോനെ, കാറിന്റെ ബമ്പർ ഗേറ്റിലൊന്ന് തട്ടി, കുറച്ച് പെയിന്റ് പോയടാ. പൊന്നു പോലെ നോക്കണ വണ്ടിയാന്നറിയാലോ. നാളത്തേക്ക് ഒരു സർവീസ് അപ്പോയിന്റ്മെന്റ് എടുത്തേരെ കേട്ടോ. വണ്ടിയാകുമ്പോ തട്ടും മുട്ടും, നമ്മൾ വേണം സൂക്ഷിക്കാൻ. ഇല്ലേൽ അവൾ നമ്മളെ സങ്കടപ്പെടുത്തും. Happy drawing, Saneesh Divakaran.